അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ആദരണീയരായ ഗുരുവര്യന്മാരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, പുണ്യങ്ങളുടെ പൂനിലാവായ പുണ്യ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാമത് ജന്മദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ ആ മഹാനെ കുറിച്ച് രണ്ട് വാക്ക് പറയാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അവിടുത്തെ ദേഹവും ദർശനവും സ്പർശനവും എല്ലാം അനുഗ്രഹീതമാണ്. സ്നേഹം ചോർന്നു പോകുന്ന ഈ കാലഘട്ടത്തിൽ മുത്തുനബിയിലേക്ക് തിരിഞ്ഞു നടക്കേണ്ടതുണ്ട്. ഭൂമിയിലുള്ളവരോട് മുഴുവൻ നിങ്ങൾ കരുണ പുലർത്തണം എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിച്ചത്. എങ്കിലേ ആകാശത്തിലുള്ള അധിപന്മാർ നിങ്ങളോട് കരുണയും സ്നേഹവും പുലർത്തൂ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തങ്ങൾ നമ്മെ ഓർമ്മിപ്പിച്ചത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം അങ്ങനെയായിരുന്നു. കുഞ്ഞു മക്കളെ മുത്തം കൊടുത്തും സ്നേഹത്തിന്റെ ബാലപാഠങ്ങൾ നമുക്ക് മുമ്പിൽ തുറന്നു കാട്ടി പഠിപ്പിച്ചു തന്ന പെൺമക്കളോട് നീതി പുലർത്തണമെന്ന് അവിടുന്ന് പഠിപ്പിച്ച മുതിർന്നവരോട് സ്നേഹത്തോട് പെരുമാറണമെന്ന് അവിടുന്ന് കൽപ്പിച്ചു. ദുർബലരെയും അനാഥകളെയും യതീമങ്ങളെയും അവിടുന്ന് ചേർത്ത് നിർത്തി. അങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത എണ്ണിയാൽ ഒടുങ്ങാത്ത മാതൃക നമുക്ക് മുന്നിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തുറന്നു കാട്ടി. അതുകൊണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയത് എന്താണ് എന്റെ പ്രിയപ്പെട്ടവരെ? വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ഈ ലോകത്തിന് അനുഗ്രഹമായിട്ടല്ലാതെ താങ്കളെ ഞാൻ അയച്ചിട്ടില്ല, നബിയെ നിയോഗിച്ചിട്ടില്ല യാ റസൂലുള്ളാഹ് എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞ പ്രവാചകനാണ് നമ്മൾക്ക് മാതൃക. ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ സ്നേഹിക്കണം. ഓരോ സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആ ഹബീബിനെയാണ് സ്നേഹിക്കേണ്ടിയുള്ളത്. അള്ളാഹുവിനെ കുറിച്ച് അള്ളാഹുവിനെ കുറിച്ച് എപ്പോഴും ഓർമ്മിക്കുക. മുത്ത് റസൂലിനെ നമ്മൾ സ്നേഹിക്കുക. കറുത്തവനായ അടിമ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ അള്ളാഹുവിന്റെ ഹബീബ് സ്നേഹിച്ചില്ലേ? കറുത്തവരെന്നോ എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, കറുത്തവരെന്നോ വെളുത്തവരെന്നോ കുറുകിയവരെന്നോ അംഗവൈകല്യമുള്ളവരെന്നോ പരിശുദ്ധ ഇസ്ലാമിലെല്ലാം മനുഷ്യരാണ്, എല്ലാവരും മനുഷ്യരാണ്. കറുത്തവനായ അടിമയായ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിച്ചില്ലേ? എന്ത് കുടുംബമാ, എന്ത് കുടുംബ ബന്ധമാണ് ബിലാൽ റളിയല്ലാഹു അൻഹുമായി റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുള്ളത്? എന്ത് ബന്ധമാണ് റസൂലുള്ളാഹിക്കുള്ളത്? ആ ബിലാലിനെ മുത്തുനബി തങ്ങൾ ചേർത്ത് പിടിച്ചില്ലേ? ഖുറൈശി പ്രമുഖന്മാർ പകൽ സമയം മുഴുവൻ കട്ടിയായ ജോലിയെടുപ്പിക്കുകയും ആവോളം അടിച്ചു വേദനിപ്പിക്കുകയും രാത്രിയിൽ ക്ഷീണം പിടിച്ചൊന്നുറങ്ങാൻ പോലും കഴിയാതെ ഉറങ്ങാൻ പോലും വിടാതെ അവരുടെ കള്ളുഷാപ്പുകളിൽ അവിടെ നൃത്തശാലകളിൽ ആഭാസത്തിന്റെയും പെക്കൂത്തുകളുടെയും ഇടയിൽ വിളിച്ചു വരുത്തിയിട്ട് ആ ബാലനെ പാട്ട് പാടിപ്പിക്കുമായിരുന്നു. ബിലാൽ റളിയല്ലാഹു അൻഹു കൂടെ കൂടെ ഇങ്ങനെ ഓർക്കുമായിരുന്നു. എങ്ങനെയാണ് മഹാനവറുകൾ ഓർക്കുന്നത്? അവർക്ക് പാട്ട് പാടാനും എന്റെ പാട്ട് കേട്ട് രസിക്കാനും മാത്രം അവർക്ക് എന്നെ മതിയായിരുന്നു. അവരുടെ അടുത്ത് എന്നെ ഒന്നിരിക്കാൻ പോലും അനുവദിക്കില്ലായിരുന്നു. അവർ അവർക്ക് എന്റെ പാട്ട് കേട്ട് രസിക്കാം, പക്ഷേ എന്റെ സൗന്ദര്യമില്ലാത്ത ശരീരം കൊണ്ട് അവരുടെ അടുക്കൽ ഇരിക്കാൻ പോലും അനുവദിക്കുകയില്ല. അവർ എന്നെ ദൂരെ നിർത്തിയാണ് ഉച്ചത്തിൽ പാടിപ്പിക്കുന്നത്. ഒരുപാട് ദൂരെ നിർത്തിയാണ് ഉച്ചത്തിൽ അവർ പാടിപ്പിക്കുന്നത്. അള്ളാഹുവിന്റെ റസൂലാണ് എന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ചത്, എന്നെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചത്, എന്നെ കെട്ടിപ്പിടിച്ച് മുത്തം തന്നത്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ. അള്ളാഹുവിന്റെ റസൂലേ, അങ്ങ് ഈ ലോകത്തിന് അനുഗ്രഹമായിട്ടല്ലാതെ ഞാൻ അയച്ചിട്ടില്ല നബിയേ. പ്രിയപ്പെട്ടവരെ, ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞത് കേട്ടോ? ഈ ഭൂമിയിൽ എന്നെ ചേർത്ത് പിടിച്ച് മുത്തം തന്നത് അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എത്രമാത്രം ബിലാൽ റളിയല്ലാഹു അൻഹു സ്നേഹിച്ചെന്നറിയാമോ? ഇടയ്ക്കിടയ്ക്ക് അല്ലാഹുവിന്റെ റസൂലിന്റെ ഈ സംഭവം ഓർത്തിട്ട് നബി തങ്ങൾ അണച്ചു പിടിച്ചത്, നബി തങ്ങൾ ചേർത്ത് പിടിച്ചത് ഓർത്ത് മഹാനവറുകൾ കരയുമായിരുന്നു. കണ്ണിലൂടെ ഇങ്ങനെ മഹാനവറുടെ കണ്ണിലൂടെ ഇങ്ങനെ കരച്ചിൽ വരുമായിരുന്നു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എത്രത്തോളം എന്നറിയല്ലേ, അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായതിനു ശേഷം പിന്നീട് ബിലാൽ റളിയല്ലാഹു അൻഹു ബാങ്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം എന്താണ്? കൂടെയുള്ള സഹാബാക്കൾ പറഞ്ഞു, പക്ഷേ മഹാനവറുകൾ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. അല്ലാഹുവിന്റെ റസൂലിന്റെ പേര് കേട്ടപ്പോൾ മഹാനവറുകൾക്ക് അത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ബിലാൽ റളിയല്ലാഹു അൻഹു ഇറങ്ങി ഓടുകയാണ്. എന്റെ പുണ്യ നബിയില്ലാത്ത മദീനയിൽ എനിക്കിനി ജീവിക്കാൻ കഴിയില്ല, ഞാനിനി മദീനയിൽ ജീവിക്കില്ല എന്ന് പറഞ്ഞ് കമ്പോളങ്ങളിലൂടെ ഓടുകയാണ്. എന്റെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായി, അല്ലാഹുവിന്റെ റസൂൽ വഫാത്തായി എന്ന് പറഞ്ഞ് ഭ്രാന്തമായ നിലയിൽ വിളിച്ചു, ജനത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും ഓടി വേദനയോടുകൂടി അദ്ദേഹം മദീന വിട്ടുപോയി. മദീനയോട് എനിക്കിഷ്ടമാണ്, പക്ഷേ എന്റെ ഹബീബില്ലാത്ത മദീനയിൽ ഇനി എനിക്ക് ജീവിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ മഹാനവർകൾ ദമാസ്കസിലേക്ക്, സിറിയയിലേക്ക് പോവുകയാണ്. സുബ്ഹാനല്ലാഹ്. അല്ലാഹുവിന്റെ റസൂലിനോടുള്ള സ്നേഹം കണ്ടോ? പൊന്നാര നബിത്തങ്ങളില്ലാത്ത മദീനയിൽ മദീനയിൽ എനിക്കിനി ജീവിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞ് മഹാനവറുകൾ സിറിയയിലേക്ക് താമസം മാറ്റുകയാണ്. അവിടെ ഒറ്റയ്ക്ക് താമസിക്കുകയാണ്. ഒരു ദിവസം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വപ്നത്തിൽ വന്ന് ചോദിച്ചു, ബിലാലേ, ഇത് എന്ത് അക്രമമാണ്? എന്നോട് ദേഷ്യമാണോ? എന്റെ മദീന ഒന്ന് സന്ദർശിക്കാൻ പോലും നീ വരുന്നില്ലേ എന്ന് സ്വപ്നത്തിൽ വന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പെട്ടെന്ന് ഉറക്കിൽ പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് പാഞ്ഞു മദീനയിലേക്ക് വരികയാണ്. ദമാസ്കസിൽ നിന്ന് മഹാനവറുകൾ സിറിയയിൽ നിന്ന് ഈ ഒരു സ്വപ്നം കണ്ടപ്പോൾ പെട്ടെന്ന് മദീനയിലേക്ക് വരികയാണ്. മദീന നമുക്ക് ഇഷ്ടമായ പുണ്യനബിയുടെ ഓർമ്മ, ആ സുന്ദരമായ ശബ്ദത്തിന്റെ ഉടമ കറുത്ത ബിലാൽ റളിയല്ലാഹു അൻഹു തിരിച്ചു വരുന്ന വാർത്തയറിഞ്ഞ് ജനങ്ങൾ ഇളകി മറിഞ്ഞു. മദീന പള്ളിയിലേക്ക് ആളുകൾ തടിച്ചുകൂടുകയാണ്. ബിലാൽ റളിയല്ലാഹു അൻഹു പൊട്ടിക്കരഞ്ഞുകൊണ്ട് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സിയാറത്ത് ചെയ്തു. ജനങ്ങൾ അരികിൽ വന്നിട്ട് പറഞ്ഞു, കുറെ കാലമായില്ലേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് മുഴങ്ങിയ ആ ബാങ്കുലി ശബ്ദം ഒന്നുകൂടി മുഴക്കുമോ ബിലാൽ? ഒന്നുകൂടി ബാങ്ക് വിളിക്കുമോ ബിലാൽ? ഒന്ന് ബാങ്ക് കൊടുക്കുമോ ബിലാൽ? ഒരിക്കൽ കൂടി നമ്മുടെ മുത്തുനബിയുടെ ഓർമ്മ പുതുക്കാൻ ഒരവസരം തരുമോ ബിലാൽ? അന്നത്തെ ഭരണാധികാരികൾ ഉൾപ്പെടെയുള്ള മുഴുവൻ പേരും ബിലാൽ റളിയല്ലാഹു അൻഹു നിർബന്ധിക്കുകയാണ്. ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എല്ലാ മുത്തുനബിയുടെ കാലത്ത് വിളിച്ചിരുന്ന ബാങ്കിനി എനിക്ക് കൊടുക്കാൻ, എനിക്ക് വിളിക്കാൻ കഴിയില്ല, ഇനി എനിക്ക് വിളിക്കാൻ അവിടുന്ന് ശക്തിയില്ല. അവസാനം ബുദ്ധിമാന്മാരായ ആ ജനങ്ങൾ ബിലാൽ റളിയല്ലാഹുവിന്റെ മനസ്സറിയുന്നത് കൊണ്ട് മുത്തുനബിയുടെ മുഹബ്ബത്തിനെ, സ്നേഹത്തിനെ എങ്ങനെയാണ് ഓമനിക്കുന്നത് എന്ന് കണ്ട് അവർ തന്ത്രം ഉപയോഗിച്ചു. എങ്ങനെയാണ് ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു അവർ രണ്ടുപേരെയും പറഞ്ഞയച്ചുകൊണ്ട് അവരെ കൊണ്ട് റെക്കമെൻഡ് ചെയ്യിപ്പിച്ചു. ആ രണ്ടു പേരെ മക്കളും വന്ന് ബിലാൽ അൻഹുവിന്റെ കൈകളിൽ പിടിച്ചിട്ട് നമ്മുടെ ഉപ്പാന്റെ കാലത്ത് കേൾപ്പിച്ച ആ ബാങ്ക് ഒന്നുകൂടി നമ്മളെ കേൾപ്പിക്കുമോ എന്ന് സങ്കടത്തോടെ ചോദിച്ചു. ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് സാക്ഷാൽ ആ രാജ്യത്തിന്റെ ഭരണാധികാരികൾ പോലും പറഞ്ഞിട്ട് അവിടെ മഹാനവറുകൾ ബാങ്ക് വിളിക്കാൻ തയ്യാറായില്ല. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരക്കുട്ടികളായ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ വാക്കുകൾ തള്ളാൻ, അവരുടെ അപേക്ഷ തള്ളാൻ ബിലാൽ റളിയല്ലാഹു അൻഹുവിന് കഴിഞ്ഞില്ല. ബിലാൽ റളിയല്ലാഹു അൻഹു എങ്ങനെയാണ് ആ അപേക്ഷ തള്ളുന്നത്? അല്ലാഹുവിന്റെ റസൂലിന്റെ ശരീരത്തിൽ കയറി കുതിര കളിച്ച മക്കളല്ലേ, എന്റെ അല്ലാഹുവിന്റെ റസൂലിനെ അങ്ങേയറ്റം ഓമനിച്ച മക്കളല്ലേ, അവരുടെ വാക്കുകൾ നിരസിക്കാൻ എനിക്ക് പറ്റില്ലല്ലോ, അവരുടെ വാക്കുകൾക്ക് മുന്നിൽ ഞാൻ മുട്ടുമടക്കുകയാണ്. മനസ്സില്ലാ മനസ്സോടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്തെ ഓർമ്മിപ്പിക്കുമാർ ബിലാൽ റളിയല്ലാഹു അൻഹു വാക്ക് വിളിക്കാൻ തുടങ്ങി. മുട്ടുമടക്കി ബിലാൽ റളിയല്ലാഹു അൻഹു മനസ്സില്ലാ മനസ്സോടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്തെ ഓർമ്മിപ്പിക്കുമാർ ബിലാൽ റളിയല്ലാഹു അൻഹു ബാങ്ക് വിളിക്കാൻ തുടങ്ങി. ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ ബാങ്കുവിളി ശബ്ദം കേട്ടപ്പോൾ മദീനയിലെ ആവാലം ജനങ്ങൾ ഇളകി മറിഞ്ഞു. സ്ത്രീകളും കുഞ്ഞുങ്ങളുമെല്ലാം അവരുടെ ഭവനങ്ങളിൽ നിന്ന് അവർ ഇറങ്ങി ഓടുകയാണ്. എന്താണ് ഇത് നമ്മൾ കേൾക്കുന്നത്? എന്താണ് നമ്മൾ കേൾക്കുന്നത്? നമ്മുടെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് കേട്ട ശബ്ദം വീണ്ടും കേൾക്കുന്ന ആളുകളെല്ലാം സമനില തെറ്റും പോലെയായി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള സ്നേഹം കൊണ്ട് സ്നേഹവും മുഹബ്ബത്തും എല്ലാം എല്ലാ മനസ്സുകളെയും എത്രത്തോളം ഇടം പിടിച്ചു അത്രത്തോളം സ്വാധീനിച്ചു. എന്തിന്റെ പേരിൽ സ്വാധീനിച്ചു? ചരിത്രകാരന്മാർ പറയുന്നത് നോക്കൂ. അതിനുശേഷം മദീനയിൽ വലിയ ഒരു പ്രശ്നമുണ്ടായി. പരിഹരിക്കാൻ പോലും പറ്റാത്ത അത്രത്തോളമുള്ള വലിയ പ്രശ്നം. എന്താണ് പ്രശ്നം? കൊച്ചു കൊച്ചു കുഞ്ഞുങ്ങൾ, കൊച്ചു കൊച്ചു കുഞ്ഞു മക്കളൊക്കെ അവരുടെ ഉമ്മമാരുടെ അടുക്കൽ പോയിട്ട് ചോദിക്കുകയാണ്, ഉമ്മാ, നമ്മുടെ മുത്ത് ഹബീബിന്റെ കാലത്ത് നമ്മൾ കേട്ട് ശീലിച്ച ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ ബാങ്കുല ശബ്ദം മടങ്ങി വന്നില്ലേ? അതുപോലെ നമ്മുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മടങ്ങി വരും അല്ലേ ഉമ്മാ എന്ന് കൊച്ചു കുട്ടികൾ ചോദിക്കുകയാണ്. ചില കുഞ്ഞു മക്കൾ ഉമ്മമാരുടെ മുന്നിൽ വന്ന് നിർബന്ധം പിടിച്ചു കരഞ്ഞു. അവരുടെ വീട്ടിലെ ഉമ്മമാരും ഉപ്പമാരും നിസ്സഹകരായി പൊട്ടിക്കരഞ്ഞുകൊണ്ട് പിന്തിരിഞ്ഞു പോയി എന്ന് ചരിത്രകാരന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. ആ കൊച്ചു കുഞ്ഞുങ്ങളുടെ മനസ്സിൽ കാലം എത്ര കഴിഞ്ഞിട്ടും മായ്ക്കപ്പെടാൻ പറ്റാത്ത കൊത്തിവെക്കപ്പെട്ട ഒരു മുഹബ്ബത്ത് എങ്ങനെയാ ആ മുഹബ്ബത്തുണ്ടായത്?
പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആത്മാർത്ഥമായി എല്ലാവരെയും സ്നേഹിച്ചു എന്നുള്ളതാണ്. പൊന്നാര നബിയുടെ വിശപ്പും സങ്കടവുമെല്ലാം ഉള്ളിൽ ഒതുക്കിയിട്ട് ജനങ്ങളുടെ നന്മയ്ക്കായി പ്രവർത്തിച്ചു എന്നുള്ളതാണ്. ജനങ്ങളെ നേർവഴിയിലാക്കാൻ ശ്രമിച്ചു. ജനങ്ങളെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആത്മാർത്ഥമായി സ്നേഹിച്ചപ്പോൾ ജനങ്ങളും മുത്തുനബിയെ ആത്മാർത്ഥമായി സ്നേഹിച്ചു. അപ്പോൾ ആ പുണ്യ നബിയുടെ ജന്മദിനത്തിൽ എനിക്കും പറയാനുള്ളത്, നമ്മുടെ മനസ്സുകളിലും എപ്പോഴും മുത്തുനബിയോടുള്ള മഹബത്ത് ഉണ്ടാകണം. നമ്മൾ എപ്പോഴും സലാത്ത് ചൊല്ലണം, മദ്ഹുകൾ പാടണം. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ ഈ ചെറിയ പ്രസംഗം ഞാൻ ഉപസംഹരിക്കുന്നു. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.